ഓ,
ബലം പിന്നെ ഒരു ബലമില്ല. പിന്നെ
എത്ര വാഴ ഏകദേശം നഷ്ടപ്പെട്ടിട്ടുണ്ട് രണ്ടായിരത്തി ഒരുന്നൂറിലെ?
ഓ ഇപ്പോൾ ഒരു ഏറ്റവും കുറഞ്ഞൊരു ഒരു എഴുന്നൂറ് വാഴയോളം അങ്ങനെ തന്നെ പോയി.
അങ്ങനെ തന്നെ പോയിട്ടുണ്ട്.
ആ പ്രകൃതി കാറ്റടിച്ചു എല്ലാം കൂടെ ഒരു അതെല്ലാം
അല്ലാതെ ആദ്യം കാറ്റടിച്ച് കുറച്ച് പോയിട്ടുണ്ട്. ഏകദേശം ഒരു പകുതി കിട്ടുമോ?
പകുതി പകുതിക്ക് ചിലപ്പം കിട്ടാൻ സാധ്യത കുറവാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
കുറവാണ്.
ആ തീരെ കുറവാണ്.
ആ ആ ആ ആ ആ ചേട്ടൻ, ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ചേട്ടൻ അല്ലാതെ നമ്മൾ സാധാരണ വാഴ വെച്ചിട്ടുണ്ടല്ലോ മഞ്ചേരിക്കുള്ള അല്ലാതെ, ആ വാഴയ്ക്ക് ഈ കരിച്ചിൽ പ്രശ്നമില്ല?
ഉണ്ട്, ഇല്ല, കാണുന്നില്ല. നമുക്ക് ധാരാളം കാണാം കാണാം.
ആ കാണാം, കരി അതിന് പ്രശ്നമില്ല.
ആ അത്രയും പ്രശ്നം അല്ല, അതിന് മരുന്നടിച്ചിരുന്നു.
മരുന്നടിച്ചിരുന്നു, ഈ പ്രശ്നമില്ല.
ഇല്ല, പിന്നെ ഇതുവരെ കുഴപ്പമില്ല.
ആ ആ കുഴപ്പമില്ല.
നേന്ത്രവാഴ അല്ലെങ്കിൽ മറ്റു വാഴകൾ കൃഷി ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോയുടെ ഒരു പോർഷൻ, ഇത് ആരോ ചെയ്ത ഒരു ഇൻ്റർവ്യൂ ആണ്, അത് ഞാൻ ഇങ്ങനെ കാണാനിടയായി. അപ്പോൾ അതിൻ്റെ ഒരു പോർഷനാണ് നമ്മൾ ചേർത്തേക്കുന്നത്. അത് ചേർത്തതെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ കൃഷി ചെയ്യുന്ന, അതായത് പൈസ മുടക്കി അല്ലെങ്കിൽ സ്വന്തം അധ്വാനത്തിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് യാതൊരു തരത്തിലുള്ള നഷ്ടവും വരുത്തരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചെറിയ പോർഷൻ എടുത്ത് ഞാൻ ആദ്യ ഭാഗത്ത് ചേർത്തേക്കുന്നത്. അപ്പോൾ ഈ പുള്ളി പറഞ്ഞേക്കുന്ന ഒരുപാട് ആയിരക്കണക്കിന് വാഴകൾ വയ്ക്കുക ചെയ്തു, അതെല്ലാം ഒടിഞ്ഞു വീണു, നഷ്ടത്തിലായി, ആദ്യം ഇലകരിച്ചിലിന് മരുന്നടിച്ചു, അങ്ങനെയൊക്കെയാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. എന്താണ് ശരിക്കും ഇതിൻ്റെ കാര്യം? നേന്ത്രവാഴ കൃഷി ചെയ്യുന്ന ആൾക്കാർ പല അശ്രദ്ധകളും കാണിക്കുന്നതുകൊണ്ടാണ് തീരാ നഷ്ടങ്ങൾ, വലിയ നഷ്ടങ്ങളുണ്ടാകുന്നത്, അല്ലേ? തമിഴ്നാട്ടിൽ നിന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വാഴക്കുലകൾ, ഇലകൾ എല്ലാം തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കും. അവർക്കൊന്നും യാതൊരു നഷ്ടവുമില്ല. കാര്യം എന്താണ്? കൃത്യമായ സമയത്ത് കൃത്യമായിട്ടുള്ള നടപടികൾ അവർ കൃഷിയിൽ സ്വീകരിക്കുന്നതുകൊണ്ടാണ് അവർക്ക് നഷ്ടം കുറയുന്നത്. പിന്നെ അവരെ പോലെ വലിയ കീടനാശിനിയൊന്നും നമുക്കടിക്കാൻ പറ്റില്ല, എന്നാലും മാന്യമായ രീതിയിൽ ജൈവ കീടനാശിനി, പിന്നെ ചെറിയ അളവിൽ അല്ലാത്ത കീടനാശിനികളെല്ലാം തന്നെ കർഷകർ സ്വീകരിക്കേണ്ടതുണ്ട്. ആവശ്യമെങ്കിൽ രാസവളം സ്വീകരിക്കാം. രാസവളം പലപ്പോഴും കുറച്ചേ ഉപയോഗിക്കാവൂ. രാസവളം ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ തവണ കൃഷി നടക്കൂ. അത് കഴിഞ്ഞാൽ മണ്ണിൻ്റെ ഈ ജൈവ സമ്പുഷ്ടതയെല്ലാം പോയതിന് ശേഷം മണ്ണ് ഒരു മരുഭൂമി കണക്കാവും. എപ്പോഴും നമുക്ക് വാഴയുടെ ചുവട്ടിൽ നല്ലൊരു ജൈവമണ്ഡലം വേണം, ഈർപ്പം വേണം, ജൈവമണ്ഡലം വേണം. എന്നാൽ വളം കുറവാണെങ്കിൽ നിങ്ങളെ വാഴ നല്ല സ്ട്രോങ് ആയിട്ട് വളരുകയും നല്ലൊരു കുല ലഭിക്കുകയും ചെയ്യും. ഇതൊക്കെ നമ്മുടെ സ്വന്തം കൃഷിയാണ്, അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പം നേന്ത്രവാഴ കൃഷിയായാലും ഏത് വാഴ കൃഷിയായാലും വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് മൂന്ന് പോയിന്റുകളാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് അടിക്കാതെ കാണണം. ഇത് കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതെല്ലാം നമ്മുടെ കൃഷിയാണ്, മറ്റാരെയും ഫോട്ടോയൊന്നും എടുത്തതല്ല, സ്വന്തം കൃഷി, ആരെയും കൊണ്ട് പൈസ കൊടുത്ത് പണി ചെയ്യിക്കുന്നതല്ല, സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. ആദ്യത്തെ ഒരു തവണയൊക്കെ ചെറിയ നമുക്ക് നഷ്ടങ്ങൾ വന്നാലും പിന്നീട് പിന്നീടുള്ള അനുഭവം വെച്ചിട്ട് നമ്മൾ കൃഷിയെ തീർച്ചയായിട്ടും ലാഭത്തിലാക്കി മാറ്റി. വർഷത്തിലെ എല്ലാ തവണയും എല്ലാ ദിവസവും വാഴക്കുല വിളവെടുപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കൊരു നഷ്ടമില്ലാത്ത രീതിയിൽ നേരിട്ടുള്ള വിപണികളിലൂടെ ഇത് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അടുത്ത ഓണത്തിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ച മഞ്ചേരിക്കുള്ളൻ വാഴയാണ്. ഇനി നമുക്ക് പഴയ വീഡിയോയിലേക്ക് പോകാം. ആ പുള്ളി എന്താണ് പറയുന്നത്? ഇല കരിച്ചിലുണ്ടായി, അതിന് മരുന്നടിച്ചു, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വാഴകളെല്ലാം തന്നെ ഒടിഞ്ഞു വീണു. ശരിയായിട്ടുള്ള കാര്യം എന്താണ്?
കന്ന് കുഴിയിലേക്ക് വയ്ക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും വേപ്പിൻ പിണ്ണാക്കൊക്കെ കൊടുക്കണം. ഈ കന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പൊടിച്ചു വന്നതിൻ്റെ ഒരു ശക്തി. കന്ന് പൊടിച്ചു വരുമ്പോൾ അതിന് ശക്തി ഉണ്ടാകുന്ന അറിയണമെങ്കിൽ ഒരു കാൽ മുട്ട് പൊക്കം വന്നതിന് ശേഷം ഇലകൾ പൊട്ടി വിരിയും. അങ്ങനെയാണെങ്കിൽ അതൊരു നല്ല ആരോഗ്യമുള്ള കന്നാണെന്ന് നമ്മൾ വിചാരിക്കണം. എപ്പോഴും നമ്മൾ അടിവളം കൊടുത്ത് മാത്രമേ കന്ന് വയ്ക്കാവൂ. വാഴക്കന്നിന് വളർന്നു വരണമെങ്കിൽ അത്യാവശ്യം ഈർപ്പം വേണം. പിന്നെ അത് ചെറിയൊരു കീടനാശിനിയിൽ മുക്കി വെച്ച് കൊടുക്കണം. അതിനകത്ത് പുഴുക്കളോ പാറ്റകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നശിക്കണം. അത് മാത്രമല്ല, ചാണകമോ ചാരമോ പുരട്ടിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഏഴ് ദിവസം, പിന്നെ തണലത്ത് ഏഴ് ദിവസം, അങ്ങനെയൊക്കെ ഉണക്കിയെടുത്ത് പരിപാലിച്ച് മാത്രമേ കന്ന് വയ്ക്കാവൂ. എടുപിടിയെന്നും പറഞ്ഞ് നമ്മൾ കുഴിയെടുത്ത് കന്നുകൊണ്ട് വെച്ചെന്നും പറഞ്ഞ് നല്ലൊരു കുല നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. എല്ലാത്തിനും ഒരു തഞ്ചം വേണം. കൃഷി ആ രീതിയിൽ സമീപിച്ച് മാത്രം മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാതെ നഷ്ടവും നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അത് മാത്രമല്ല, കന്ന് വയ്ക്കുന്നതിന് മുമ്പ് നല്ല പച്ചില വളങ്ങൾ, മറ്റുള്ള വലിയ വളങ്ങളൊന്നും നമ്മൾ തേടി പോകണ്ട. നല്ല പച്ചില വളങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ കാണും. അതെല്ലാം വെട്ടി കൂട്ടിയിട്ടതിന് ശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് അത് വാരിയാലും മതി. പിന്നെ കുഴി, കുഴിയെന്ന് പറയുന്നത് ഡോളമൈറ്റ് അല്ലെങ്കിൽ പച്ചക്കക്കയെല്ലാം പൊടിച്ച് ഇട്ടതിന് ശേഷം പതിനഞ്ച് ദിവസത്തോളം പരുവപ്പെടുത്തി എടുക്കണം. കണ്ടില്ലേ, ഇതെല്ലാം മഞ്ചേരിക്കുള്ളൻ്റെ കന്നുകളാണ് വച്ചേക്കുന്നത്. ഓണത്തിന് പൊടിക്കുന്നതിന് വേണ്ടി നമ്മളിപ്പോഴും ആ കന്ന് വച്ച് പൊടിപ്പിച്ചെടുത്തതേ ഉള്ളൂ. ഇതൊരു ടിഷ്യൂ കൾച്ചർ വാഴയാണ് കേട്ടോ, ബ്ലൂ ജാവ എന്ന് പറയും. അപ്പം നെറ്റ് വഴി വരുത്തിയതാണ്. പൊടിക്കൂലെന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ ആ കുട്ടികളെ പോലെ പരിചരിച്ച് അതിനെ പൊടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നാടൻ നേന്ത്രവാഴക്കുലകളാണ്. നമ്മളിപ്പോഴ് ഇപ്പോഴും വിരിഞ്ഞ് നിൽക്കുന്നതാണ് നമ്മുടെ കൃഷി സ്ഥലത്ത്.
ഫോട്ടോ എടുക്കട്ടെ.
ഇതിനൊന്നും അധികം രാസവളമൊന്നും കൊടുത്തിട്ടല്ല നമ്മൾ തയ്യാറാക്കി. അത്യാവശ്യം ജൈവവളം മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് കുഴി. കുഴി കുമ്മായമോ ഡോളമൈറ്റോ പച്ചക്കക്കയോ ഒക്കെ ഇട്ട് റെഡിയാക്കി മാത്രമേ കന്നുകൾ വയ്ക്കാവൂ. കന്ന് വയ്ക്കുന്നതിന് മുമ്പ് നന്നായിട്ട് കന്ന് ഒരുക്കണം. ഇതാണ് ഫസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ അടിവളം. അടിവളം തീർച്ചയായിട്ടും ഫോസ്ഫറസ് കലരുന്ന ഒരു വളം കൊടുക്കണം. ഇപ്പം നിങ്ങൾക്ക് എല്ലുപൊടിയൊക്കെ ആശ്രയിച്ച് പോവുകയാണെങ്കിൽ കിലോയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപ വരെയൊക്കെയാണ് മാർക്കറ്റിൽ. നമ്മളെങ്ങനെ വാഴ കൃഷി ചെയ്യും? പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സിമ്പിൾ മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നല്ല ഫോസ്ഫറസ് കണ്ടൻറ്റുള്ള ഒരു മണ്ണ് മാർക്കറ്റിൽ ലഭ്യമാണ്. മണ്ണെന്ന് പറഞ്ഞാൽ മണ്ണ് പൊടിച്ചതാണ്, ശരിക്കും ജൈവമാണത്, അതിലൊന്നും ചേരുന്നില്ല. രാജ്ഫോസ് അല്ലെങ്കിൽ മസൂറി ഫോസ് അഞ്ഞ് അമ്പത് കിലോയുടെ പാക്കറ്റ് അഞ്ഞൂറ് രൂപയാണുള്ളത്. ചില കടക്കാർ അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്ററുപതൊക്കെ വാങ്ങും. ഇത് നല്ല ഫോസ്ഫറസ് കണ്ടൻറ്റ് അടങ്ങിയതാണ്. എല്ലുപൊടിയുടെ സെയിം മെത്തേഡാണ്, സെയിം ഫങ്ഷൻ തന്നെയാണ് ഈ രാജ്ഫോസ് അല്ലെങ്കിൽ മസൂറി ഫോസ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് കലക്കി ആ കുഴികളിൽ ഒഴിച്ചു കൊടുക്കുകയോ ഒന്ന് ചുവട്ടിൽ വിതറി കൊടുക്കുകയോ ചെയ്താൽ ഫോസ്ഫറസിൻ്റെ കണ്ടൻറ്റ് കിട്ടും. പിന്നെ എല്ലുപൊടി ഉണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ച് കൊടുക്കാം ഒരു സമാധാനത്തിന് വേണ്ടി. കാരണം നമ്മളെല്ലാം പണ്ട് തൊട്ടേ കൃഷി ചെയ്യുന്ന എല്ലുപൊടി വാങ്ങിയിട്ടാണ്. കുട്ടക്കണക്കിന് എല്ലുപൊടിയൊന്നും ആരും വാഴയുടെ ചുവട്ടിലും മറിക്കണ്ട. പിന്നെ ഉള്ളത് കാലിവളങ്ങളാണ്. കാലിവളങ്ങളെന്ന് പറഞ്ഞാൽ പച്ചില വളങ്ങൾ, പിന്നെ ആട്ടിൻ്റെ കാഷ്ടമുണ്ട്, കോഴിക്കാഷ്ടമുണ്ട്. കോഴിക്കാഷ്ടം കൊടുക്കുമ്പം നന്നായിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ കോഴിക്കാഷ്ടം മാത്രമേ നമ്മൾ കൊടുക്കാവൂ. ഫാമിൽ നിന്ന് ഡയറക്റ്റായിട്ട് കൊണ്ടുവന്ന് ഒരിക്കലും കോഴിക്കാഷ്ടം കൊടുക്കരുത്. കോഴിക്കാഷ്ടം, ചാണകം, അങ്ങനെയുള്ള ആട്ടിൻ കാഷ്ടം ഇതൊക്കെ നമ്മൾ കുഴിയിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നോ രണ്ടോ ദിവസം മുമ്പ് ഒരു സുഡോമോണസോ ട്രൈക്കോഡർമയോ ഒക്കെ ചേർത്തതിന് ശേഷം അതിനെ ഒന്ന് സമ്പുഷ്ടീകരിച്ചെടുക്കുകയാണെങ്കിൽ വാഴയ്ക്ക് എല്ലാ തരത്തിലുള്ള പ്രതിരോധവും കിട്ടും. അതിൻ്റെ ഒരു ഒന്നോ രണ്ടോ കിലോ കൂടിപ്പോയാൽ അതിനൊരു പത്ത് രൂപ ചിലവ് വരും.
രാജ്ഫോസിന് നമ്മൾ കൊടുക്കുന്ന രാജ്ഫോസിന് ഒരു കുഴിക്ക് കൂടിപ്പോയ ഒരു അഞ്ചോ ആറോ രൂപ ചിലവാകും. അപ്പോൾ ഇത് കുഴികളിൽ ചേർത്തതിന് ശേഷം ഒരു ലെയർ മണ്ണിടണം. ഒരു ലെയർ മണ്ണിട്ടിട്ട് കന്ന് വയ്ക്കൂ. അപ്പോൾ കന്നിനോടാനുള്ള ഒരു ബെഡ് അവിടെ രൂപപ്പെടുകയും ചെയ്യും. ആ കന്ന് നന്നായിട്ട് വളർന്ന് വലുതായി വരും. കന്ന് വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചവിട്ടി ഉറപ്പിച്ച് കൊടുക്കണം. വീണ്ടും മണ്ണിടണം. അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഒരു പച്ചിലയുടെ പുത ഇട്ട് കൊടുക്കാം. ആ എന്നതിന് ശേഷം അല്പം ഒന്ന് നനച്ചു കൊടുക്കണം. പിന്നെ കന്ന് വളർന്നതിന് ശേഷം മാത്രം നന കൊടുത്താൽ മതി. നമ്മൾ ഈ കാണുന്ന വാഴകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പെരുന്നാളിന് കുല വെട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ച വാഴകളാണ്. ഈ വീഡിയോ എടുത്തിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. കണ്ടില്ലേ, അത് നല്ല പച്ചപ്പിൽ നിൽക്കുകയാണ്. ഒരു വാട്ടമോ കാര്യങ്ങളോ ഇല കരിച്ചിലോ ഒന്നുമില്ല. വീണ്ടും ആ കർഷകൻ പറഞ്ഞ വീഡിയോയിലേക്ക് നമ്മൾ പോവുകയാണ്. ആ പുള്ളിക്ക് എന്താണ് സംഭവിച്ചത്? തടപ്പുഴുവാണത്. ഞാൻ പറയുന്നതാണ് കർഷകരോട്, മൂന്ന് നാല് ഇല വരുമ്പം മുതലേ തടപ്പുഴുവിനെ നമ്മൾ ശ്രദ്ധിക്കണം. തടപ്പുഴു കയറിയാൽ പോയി മിത്രങ്ങളെ, നമ്മളെ ആയിരക്കണക്കിന് രൂപ വെള്ളത്തിലായി. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇത് അറിയത്തില്ല. വാഴത്തോട്ടങ്ങൾ ക്ലീൻ അല്ലെങ്കിൽ നമ്മൾ ഒട്ടും അറിയത്തില്ല. ഈ പോളക്കിടയിൽ ഈ വണ്ട് മുട്ടയിടും. ആ പുഴുക്കൾ ഇത് നൂറും ആയിരമൊന്നുമില്ല, ലക്ഷക്കണക്കിന് കാണും. ഇത് ഒരേപോലെ നീങ്ങിയിട്ട് ആ വാഴപ്പിണ്ടി, അതായത് വാഴത്തട, വാഴത്തട എന്ന് പറഞ്ഞാൽ വാഴയുടെ നട്ടെല്ലാണ്. നമുക്ക് വലിയ കുല കിട്ടണമെങ്കിൽ നമുക്ക് നല്ലൊരു വാഴത്തട വാഴയ്ക്കുള്ളിൽ വേണം. ആഹാരവും വെള്ളവും വളവും എല്ലാം കൊണ്ടുപോകുന്ന സാധനമാണ് ഈ വാഴത്തട എന്ന് പറയുന്നത്. വലിയ കായ്കളെ രൂപപ്പെടുത്തുന്ന ഈ വാഴത്തടയുടെ ആരോഗ്യമാണ്. അപ്പം നേരെ ഈ പുഴുക്കൾ പോണ വാഴത്തടയിലേക്കാണ്. വാഴത്തട ഫുള്ള് കഴിച്ചു തീർക്കും. നമ്മളെ നട്ടെല്ല് പോയാൽ നമുക്ക് എണീച്ചിരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ വാഴ കുലച്ച് ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പം കുല ഒടിഞ്ഞ് വീഴും. നമുക്ക് പിന്നെ ഒന്നും ചെയ്യത്തില്ല. ഒരു മരുന്നടിച്ചിട്ടും പിന്നെ കാര്യമില്ല. കാരണം വാഴത്തട ദ്രവിച്ച് പോയി കഴിഞ്ഞു. പിന്നെ ഒരു മരുന്നടിച്ചിട്ടും കാരണമില്ല, ഒരു കാര്യമില്ല. അപ്പോൾ ഈ പുഴു കയറാതെ ശ്രദ്ധിക്കുകയാണ് ഏക മാർഗ്ഗം. അതിന് മൂന്നില വരുമ്പോൾ ആദ്യം നമ്മളൊരു ജൈവ കീടനാശിനി കൊടുക്കണം. ബാർ സോപ്പ്, വേപ്പിൻ പിണ്ണാക്ക്, ഇതൊക്കെ ഇല കവിളുകളിൽ നമ്മൾ വെച്ച് കൊടുക്കണം. മനസ്സിലായി? അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് തടപ്പുഴു വരാതെ ആദ്യം നോക്കണം. അപ്പോൾ ഇല കരിച്ചിൽ പുള്ളി ആദ്യം വന്നപ്പോൾ ഇല കരിച്ചിലിൻ്റെ മരുന്നാണ് അടിച്ചത്. സത്യത്തിൽ പുള്ളിക്ക് ആ രോഗം എന്താണെന്ന് മനസ്സിലായില്ല, അയാളെ ഉപദേശിച്ച ആളിന് മനസ്സിലായില്ല. തടപ്പുഴു ബാധയാണ്. ഇതൊരു തടപ്പുഴു ബാധിച്ചൊരു വാഴയാണ്. കണ്ട കണ്ട
കൃത്യസമയത്ത് നമ്മളത് തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞതിന് ശേഷം പോളകളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നന്നായിട്ട് വെട്ടി വൃത്തിയാക്കി. വീഡിയോ എടുക്കുന്ന സമയത്ത് തടപ്പുഴു ബാധ ഇനിയില്ല. തിരിച്ചറിഞ്ഞതിന് ശേഷം എവിടെയാണോ തടപ്പത തടപ്പുഴു ബാധിച്ചത് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മളൊരു സിറിഞ്ചിലാണ് സിറിഞ്ചിൽ കുറച്ച് കീടനാശിനി കുത്തി കയറ്റി ചുറ്റിനും നമ്മളത് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ വാഴയ്ക്ക് ആ അത് ആ രോഗത്തിൽ നിന്ന് റിക്കവറായി വന്നേക്കാണ്. പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ, അതായത് പുഴു തടകളിലെത്തിയാലും നമുക്കൊന്നും ചെയ്തിട്ട് പിന്നെ ഒരു കാര്യമില്ല. കുലച്ച് ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോൾ വാഴ ഒടിഞ്ഞു വീഴും. അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വാഴ പെട്ടെന്ന് തന്നെ ഒരു ഊർജ്ജമില്ലാത്ത നിലയിലേക്ക് മാറും. ഈ വാഴകൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഇതൊരു കർഷകൻ്റെ തടപ്പുഴു ബാധിച്ചൊരു വാഴക്കുലയാണ് കണ്ട ഒടിഞ്ഞു കിടക്കുന്നത്. നല്ല കുലയൊക്കെ തന്നെ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് കിലോ അടുപ്പിച്ച് തൂക്കം വരേണ്ട ഒരു വാഴക്കുലയാണ്. പക്ഷേ ഇത് ഒന്നര മാസമായപ്പോഴും ഒടിഞ്ഞു വീഴുകയൊക്കെയാണ്. വാഴയുടെ തണ്ടെന്ന് പറയുന്നത് ഉണങ്ങി കരിഞ്ഞ് ചൂട്ട് പോലെയാവും. കാരണം പിന്നെ വാഴയ്ക്ക് തടയില്ല, അതിനകത്തേക്കൊന്നും ഒന്നും വലിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആകെ ഒരു വാഴ ഒരു നശിച്ച് ആ മനുഷ്യനൊക്കെ മാരകമായിട്ടുള്ള രോഗങ്ങൾ വന്നതുപോലെ വരുന്ന കന്നുകൾക്കും ശക്തിയില്ല. അപ്പോൾ ഇങ്ങനെ നിൽക്കും. ഇതാണ് ആ പുള്ളിക്ക് സംഭവിച്ചത്. അത് ഒരു വാഴയിലല്ല, ആയിരക്കണക്കിന് വാഴകളിലാണ് ഒരുമിച്ച് വരുന്നത്. ഇപ്പോൾ ഒരു വാഴയിൽ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഒരു വാഴയിലേ ഉള്ളൂ, അത് കുഴപ്പമില്ല. പക്ഷേ നമ്മളറിയത്തില്ല നമ്മളെ ചുറ്റിനും നിൽക്കുന്ന ആയിരക്കണക്കിന്, ഇത് കണ്ടില്ലേ, നമ്മുടെ ചുറ്റിനും നിൽക്കുന്ന ആയിരക്കണക്കിന് വാഴകൾക്ക് ഇത് സംഭവിച്ചതാവാം. അപ്പോൾ പുള്ളി എവിടെയൊക്കെ ചെന്ന് ചോദിച്ചപ്പോഴേ ആൾക്കാരിങ്ങനെ ഇല കരിച്ചിലിന് മരുന്നൊക്കെ അടിക്കാനുള്ളത് കൊടുത്തു. പക്ഷേ ഒരു ചെറിയ ഓപ്പറേഷനിൽ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം ഒരു മാറ്റം വരെ എത്തി. അപ്പോൾ ആ പുള്ളിക്ക് ലക്ഷക്കണക്കിന് രൂപ നഷ്ടം വന്നു. പുള്ളി എന്താ ഇപ്പോൾ പറയുന്നത്? ഏത് കൃഷിയായാലും നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല, ചിലപ്പം കിട്ടും ചിലപ്പം കിട്ടില്ലെന്ന്. അപ്പം കൃഷിയെന്ന് പറയുന്നത് ഒരിക്കലും ലോട്ടറിയല്ല, ചിലപ്പം കിട്ടാനും ചിലപ്പം കിട്ടാതിരിക്കാനും. കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ ആ വിളയെ നമ്മൾ അടുത്ത് ചെന്ന് സംരക്ഷിച്ച് പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ അതിൽ നിന്ന് നമുക്ക് വരുമാനം ലഭിക്കുകയുള്ളൂ. അപ്പം വാഴ കർഷകരെല്ലാം തന്നെ ഈ രോഗത്തെ ആദ്യം മുതലേ ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ വാഴക്കന്ന് ഒരുവിധം വളർച്ച നേടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തൊക്കെയാണ് വളങ്ങൾ കൊടുക്കേണ്ടതെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഒരുവിധം വളർച്ച നേടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ തണ്ട് പിന്നെ ആ ഇലകൾ എല്ലാം തന്നെ വിരിഞ്ഞിറങ്ങുന്നതിനും വളരാനും വേണ്ടിയിട്ടുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. അടിവളം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ വളം ഉപയോഗിച്ചുകൊണ്ട് തന്നെ വേര് പടലങ്ങൾ നന്നായിട്ട് വളർന്നോളും. അപ്പോൾ തണ്ടുകൾ നന്നായിട്ട് വിരിഞ്ഞിറങ്ങുന്നതിന് വേണ്ടിയിട്ട് പൊട്ടാഷ്, യൂറിയ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കണം. നിങ്ങൾ ധൈര്യമായിട്ട് കൃഷി ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ ബാക്കി വിവരങ്ങളുമായിട്ട് വീണ്ടും വരും.